ആലുവ ജില്ലാ ആശുപത്രിയിൽ 3 ദിവസമായി വൈദ്യുതിയില്ല. പകരം ജനറേറ്റർ ഉപയോഗിക്കുന്നതിനാൽ എക്സ്റേ ഒഴികെ മറ്റ് സേവനങ്ങളൊന്നും തടസ്സപ്പെട്ടിട്ടില്ല. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ആശുപത്രി. വ്യാഴാഴ്ച രാത്രിയാണ് കറണ്ട് പോയത്. KSEBയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവർ പരിശോധന നടത്തി. എന്നാൽ മീറ്റർ ഭാഗം വരെ മാത്രമേ തങ്ങളുടെ അധികാരപരിധി വരുന്നുള്ളൂവെന്ന് ഇവർ അറിയിച്ചു. തുടർന്ന് മൂവാറ്റുപുഴ PWD വിഭാഗത്തോട് തകരാർ പരിഹരിക്കാൻ RMO ആവശ്യപ്പെട്ടു. എന്നാൽ അവർ പരിശോധിച്ച ശേഷം LSGD electric wing ആണ് ഇത് ചെയ്യേണ്ടതെന്ന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പ്രതിദിനം 1000-ത്തിലേറെ രോഗികളെത്തുന്ന പ്രധാന ആശുപത്രി കൂടിയാണിത്. കൂടാതെ നിരവധി കിടപ്പ് രോഗികളുമുണ്ട്. സർക്കാർ ആശുപത്രികളിലെ പോരായ്മകൾ അപ്പപ്പോൾ സർക്കാരിനെ അറിയിച്ച് പോംവഴി കണ്ടെത്താൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അവകാശപ്പെടുമ്പോഴാണ് ഒരു പ്രധാന ആശുപത്രിയിലെ വൈദ്യുതി പ്രശ്നം 3 ദിവസമായിട്ടും പരിഹരിക്കാൻ കഴിയാത്തത്.
ആലുവ ഗവൺമെന്റ് ആശുപത്രിയിൽ 3 ദിവസമായിട്ട് കറണ്ടില്ല. ഇത് അവരോട്, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു മറുപടിയില്ല. ഇതിപ്പോ ആരോട് ചോദിക്കാൻ? ഇവിടെ ആളുകൾ കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ ചെന്നപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഇതിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും? ഇത് ആരോട് പറയും?
Powran News Bureau, Aluva.